ഹലോ, GLORIYA VIBE-ലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യത്തെ പാർട്ടിൽ തേങ്ങ ഇറക്കുന്നതാണ് കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ കമ്പനിയിൽ തേങ്ങയായിട്ട് ബന്ധപ്പെട്ട ബാക്കി പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇറക്കി ഈ തേങ്ങ അവർ ഗോഡൗണിലേക്ക് മാറ്റും. അതിനുശേഷം തേങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് അവർ തേങ്ങയുടെ പുറന്തോട് ചിരട്ട അവർ പൊട്ടിക്കുന്നതാണ്. അപ്പോൾ ചിരട്ട പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർ 1000 തേങ്ങയുടെ ചിരട്ട പൊട്ടിച്ചാലാണ് അവർക്ക് കൂലി. അപ്പോൾ 1000 തേങ്ങ പൊട്ടിച്ചാൽ ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് കൂലി കൊടുക്കുന്നത്. അപ്പോൾ ചിരട്ട പൊട്ടിക്കുന്ന യന്ത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. കൈ എങ്ങാനും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗോഡൗണിൽ നിന്ന് അവർ തേങ്ങ എടുത്തുകൊണ്ട് വരുന്നത് തന്നെ കണക്ക് അവർ എത്രണ്ണം പൊട്ടിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കണക്കിലാണ് അവർ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്രൗൺ കളറിലുള്ള ആ ഭാഗം അവർ അത് ചെത്തിക്കളയും. അപ്പോൾ ഇനി അവർ ചെയ്യുന്നത് കണ്ടോ, കത്തിക്ക് മൂർച്ച കൂട്ടുന്നതാണ് ഇപ്പോൾ കണ്ടത്. അതിനുശേഷം അവരതെന്താക്കും, അതിൻ്റെ തൊലി ഇതാ തൊലി ഇങ്ങനെ ചെത്തിക്കളയും. കണ്ടോ, അത് സ്പീഡിൽ അവർ ചെയ്ത് ചെയ്ത് നല്ല വഴക്കമുണ്ട്, അവർ വേഗം ചെയ്യുന്നുണ്ട്. അതും ഇങ്ങനെ തന്നെയാണ്. ഇത്ര തേങ്ങ അവരിതുപോലെ ഇത് കണ്ടോ, അവർ ആ പുറന്തോട് കളയുന്നതാണ്. ക്ലീൻ ചെയ്ത് കൊടുക്കണം. പുരുഷന്മാർ മാത്രമല്ല കേട്ടോ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന, സ്ത്രീകളും അതുപോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്, പുറത്ത് കാണുന്നത്. നമ്മളെ അങ്ങനെ കമ്പനിയുടെ ഉള്ളിലേക്കൊന്നും അങ്ങനെ കയറ്റി വിടത്തില്ല. അപ്പോൾ അത്രയും ജോലികളാണ് അവിടെ ചെയ്യുന്നത്. അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വേറെ കമ്പനിയിലേക്കാണ് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അവർ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ മറ്റൊരു സംഭവം കൂടെ കാണിച്ചു തരാവേ. നമ്മൾ പറയുന്ന ആ ചിരട്ട അത് അവർ കളയുന്നുണ്ടല്ലോ, ആ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മളല്ല, വേറെ ട്രാക്ടറിലാണ് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ചിരട്ട നിറച്ച് വെച്ചിട്ടുണ്ട്, ലോഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗി, ഒരു കൊട്ട പോലെയൊക്കെ ഉണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, നെറ്റ് വെച്ചിട്ട് നെറ്റ് കൊണ്ട് അവർ കവർ ചെയ്തതിന് ശേഷം അതിനകത്തേക്കാണ് ലോഡ് കയറ്റുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ട്രാക്ടർ വേബ്രിഡ്ജിൽ, അതായത് തൂക്കുവാണ് വണ്ടി, ലോഡ് എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ തൂക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചായിരുന്നു നമ്മുടെ വണ്ടി തൂക്കുന്നത്. അതുപോലെ തന്നെ എത്ര ടൺ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അത് വേബ്രിഡ്ജാണ്. നമ്മൾ ലോഡ് കയറ്റുന്നതിന് മുമ്പും വണ്ടിയുടെ തൂക്കം നോക്കണം, ലോഡ് കയറ്റിയതിന് ശേഷവും നോക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത വണ്ടി ഇതാ വന്നിട്ടുണ്ട്. അടുത്ത ലോഡ് ചിരട്ട കയറ്റാനായിട്ട് വന്നതാണ്. നേരത്തെ കണ്ടത് ലോഡ് കയറ്റിയതിന് ശേഷം വെയിറ്റ് നോക്കുന്നതാണ്. ഇപ്പോൾ ഇതാ ലോഡ് കയറ്റുന്നതിന് മുമ്പേ അവർ വെയിറ്റ് നോക്കിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നാളികേരം ഇറക്കി അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു, അവിടുത്തെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടു. ഇനി നമ്മൾ ലോഡ് കയറ്റാനായിട്ട് വന്നതാണ്. ഇനി നാട്ടിലേക്ക് ലോഡ് നോക്കണം. അപ്പോൾ ലോഡ് കയറ്റാനായിട്ട് വന്നു. അപ്പോൾ ഒരു ലോഡ് സെറ്റായി. അതെന്ന് വെച്ചാൽ നമ്മൾ ചിരട്ട അവിടെ നിന്ന് കൊണ്ടുപോകുന്നല്ലോ, ആ ചിരട്ട വേറൊരു കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ട് അത് കരിയാക്കുന്ന ഒരു പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചിരട്ടക്കരി കയറ്റാനായിട്ട് വന്നതാണ്. അപ്പോൾ ചിരട്ടക്കരി കയറ്റിക്കൊണ്ടിരിക്കുവാണ്. അത് ചാക്കിലാക്കിയിട്ട് അതിനുശേഷം ചാക്കിൽ ഇത് കണ്ടോ, അതൊക്കെ ചിരട്ടക്കരിയാണ്. അവർ ലോഡാക്കി വെക്കും.
ഈ ലോഡ് ഇനി എങ്ങനെയാണ് നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റുന്നതെന്ന് കാണാം. ഇപ്പോൾ കയറ്റാനായിട്ട് വെച്ചിരിക്കുന്ന ഓരോ ചാക്കും വെയിറ്റ് നോക്കി വെച്ചേക്കുന്നതാണ്. വെയിറ്റ് നോക്കി വെച്ച ഓരോ ചാക്കും വെഹിക്കിൾ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റുവാണേ. അപ്പോൾ കമ്പനിയിലെ സൂപ്പർവൈസർ നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ പിന്നെ കടലയും പയറും കൂടെ പുഴുങ്ങിയത്, ഇവിടുത്തെ ഹെൽത്തി ഫുഡാണ്, കൊണ്ടുവന്ന് തന്നു കഴിച്ചോളാൻ പറഞ്ഞിട്ട്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഓരോ ചായ, അതുപോലെ തന്നെ ഇതപ്പോൾ കരിമ്പാണ് ഇവിടുത്തെ കരിമ്പും. അതെ, ഇവിടെ കർണാടകയിൽ ഇഷ്ടം പോലെ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന ഒത്തിരി കമ്പനികൾ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. ഇവിടെ മാവൊക്കെ പൂത്തിട്ടുണ്ട്, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കർണാടക. രാവിലെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടെങ്കിലും നല്ല കാലാവസ്ഥയാണ്, അടിപൊളി സ്ഥലമാണ്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഡ് കയറ്റാനായിട്ട് ചിരട്ടക്കരി കയറ്റാൻ വേണ്ടി പോയ ആ കമ്പനിയിലെ ഓണറുമായിട്ട് നമ്മൾ സംസാരിച്ചു. ചേട്ടായിക്ക് നേരത്തെ അറിയാവുന്ന മിക്കപ്പോഴും നമ്മൾ ലോഡ് കയറ്റുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ ചേട്ടായിട്ട് സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചു, പരിചയപ്പെട്ടു. അപ്പോൾ രസകരമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഓണറുടെ പേര് റെയ്ഹാൻ എന്നാണ്. അതായത് നമ്മുടെ പോപ്പിക്കുട്ടൻ്റെ പേരും റെയ്ഹാനാണ്. അപ്പോൾ ആ ഓണറുടെ ചേട്ടനാണോ അനിയനാണോ കറക്റ്റ് ഓർമ്മയില്ല, അവരുടെ പേര് റയാനാണ്. അപ്പോൾ റയാനും റെയ്ഹാനും അതുപോലെ തന്നെ നമ്മുടെ പോപ്പിക്കുട്ടൻ്റെയും പിന്നെ റോനൂസിൻ്റെയും ഒറിജിനൽ പേര് റയാനും റെയ്ഹാനുമാണ്. അപ്പോൾ അങ്ങനെ പേര് കേട്ടപ്പോൾ തന്നെ റോനൂസിനും പോപ്പിക്കും ഭയങ്കര അതിശയായി, ഇത് ഒരേപോലത്തെ പേരാക്കിയാണല്ലോ എന്നൊക്കെ. നന്നായിട്ട് സംസാരിച്ചു, നമ്മളെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെ ആദ്യം ഓണർ വന്നു, അതിന് ശേഷം പിന്നെ വൈഫും ഫാമിലി അടക്കം വന്ന് നമുക്ക് സംസാരിച്ചു, സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. റോനൂസും പോപ്പിയും വളരെ ഹാപ്പിയാണ്. കർണാടക കർണാടക എന്ന് കേട്ടിട്ടുള്ളൂ, പക്ഷെ കാണാനൊക്കെ അവന്മാർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പം അത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ thank.